മലയാളികളുടെ പ്രിയ നടിയാണ് നവ്യ നായർ. ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നന്ദനത്തിലെ ബാലാമണി എന്ന കഥാപാത്രത്തോട് പ്രേക്ഷകർക്ക് ഇഷ്ടം കുറച്ച് കൂടുതലാണ്. വിവാഹത്തിന് പിന്നാലെ സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നെങ്കിലും അടുത്തിടെ മികച്ച സിനിമകളിലൂടെ നവ്യ തിരിച്ചുവരവ് നടത്തിയതാണ്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവം തന്നെയാണ് നവ്യ നായർ. നവ്യ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. നവ്യയ്ക്ക് ഒരു മകനാണുള്ളത്. സായി കൃഷ്ണ എന്നാണ് മകന്റെ പേര്. അമ്മയും മകനും തമ്മിലുള്ള സ്നേഹം നവ്യയുടെ വാക്കുകളിൽ നിന്നും പലപ്പോഴായി വ്യക്തമായതാണ്. ഇപ്പോൾ അമ്മയും മകനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ഒരു ചിത്രമാണ് നവ്യ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. നവ്യ നായർക്ക് ഭക്ഷണം വാരി നൽകുന്ന സായിയുടെ ഫോട്ടോയാണ് പങ്കുവച്ചത്. സഹിക്കാനാകാത്ത കഴുത്തുവേദനയെ തുടർന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നവ്യ നായർ. സ്വന്തമായി ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത വിധം തനിക്ക് കഴുത്തുവേദനയുണ്ടെന്ന് നവ്യ തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. ഞാൻ എന്റെ മകനെ അത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും നവ്യ ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമൻറ്റുകളുമായി എത്തുന്നത്. ഇതുപോലൊരു മകൻ എന്തുകൊണ്ടും ഭാഗ്യമാണ്. ചേച്ചി കൊടുക്കുന്ന സ്നേഹം ഇരട്ടിയായി തന്നെ അവൻ തരുന്നുണ്ടല്ലോ. എന്തൊരു രസമുള്ള കാഴ്ച. മോന്റെ കയ്യിൽ നിന്ന് കഴിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാവും, കാരണം അതിൽ സ്നേഹം കൂടി കലർത്തി കാണും എന്നാണ് കമൻസുകളെല്ലാം വരുന്നത്. എന്നും ഈ സ്നേഹം ഉണ്ടാകട്ടെ എന്നും ആരാധകർ കുറിക്കുന്നു. സായി കൃഷ്ണയുടെ സ്കൂൾ വെക്കേഷൻ ഇക്കുറി ബാലിയിലാണ് നവ്യ ആഘോഷിച്ചത്. നവ്യയും മകനും ചേർന്നായിരുന്നു യാത്ര. ഈ ചിത്രങ്ങൾ നവ്യ തന്റെ ഇൻസ്റ്റഗ്രാം പേജുകളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. നവ്യ നായരുടെ മാതങ്കി എന്ന നൃത്ത വിദ്യാലയത്തിന്റെ ആഘോഷ പരിപാടിയിൽ സായി കൃഷ്ണ നൃത്തം ചെയ്തിരുന്നു. ആദ്യമായാണ് നവ്യ നായർ മകൻ നൃത്തം ചെയ്യുന്ന വിശേഷം പങ്കിട്ടത്. ഇക്കഴിഞ്ഞ മദേഴ്സ് ഡേയിൽ സായി നവ്യയ്ക്ക് നല്ലൊരു സർപ്രൈസാണ് കൊടുത്തിരുന്നത്. ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് കേക്ക് ഉണ്ടാക്കി നൽകിയിരുന്നു. ബേക്കിംഗ് അറിയില്ലെങ്കിലും തന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യലായി സർപ്രൈസ് കൊടുക്കാനാണ് സായി കേക്ക് ഉണ്ടാക്കിയിരുന്നത്. ആ വീഡിയോ നവ്യ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കും. ഇപ്പോഴിതാ നവ്യയ്ക്ക് സ്നേഹത്തോടെ ഭക്ഷണം വാരി നൽകുന്ന സായിയുടെയും നവ്യയുടെയും വീഡിയോസാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേർ ഇതിന് കമൻസുകളും രേഖപ്പെടുത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അസുഖം ഭേദമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്നാണ് ആരാധകർ കമൻസുകളിൽ കുറിക്കുന്നത്. അസുഖമെല്ലാം ഭേദമായാലും മകന്റെ കയ്യിൽ നിന്ന് ഇടയ്ക്കൊക്കെ ഭക്ഷണം ഇങ്ങനെ വാങ്ങിക്കഴിക്കണമെന്നും അതിനൊരു പ്രത്യേക സുഖം തന്നെയാണെന്നുമാണ് ആരാധകർ താരത്തിനോട് പറയുന്നത്.